എല്ലാവർക്കും നമസ്കാരം. Javar real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്ഥലങ്ങളോ വീടുകളോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ താല്പര്യമുള്ളവർ ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്ത് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ആവശ്യങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് നമ്മൾ പറയുന്ന വീടിൻ്റെ ഡീറ്റെയിൽസ് തൃശ്ശൂരിൽ നിന്നും ഒരു 30 കിലോമീറ്റർ ദൂരത്തിൽ, കുന്നംകുളത്ത് നിന്നും ഒരു 5 കിലോമീറ്ററും ഗുരുവായൂരിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. യൂണിറ്റി ഹോസ്പിറ്റലിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പോർക്കുളങ്ങര എന്ന സ്ഥലത്താണ്. പോർക്കുളങ്ങര ബസ് റൂട്ട് ഫ്രണ്ടേജിലായ വീട് 30 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ് ഈ സ്ഥലം വരുന്നത്. 2 സൈഡ് റോഡുണ്ട്, 2 സൈഡ് ടാറിങ് റോഡാണ്. ഈ സ്ഥലം വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ഫ്ലോട്ടുമാക്കിയിട്ട് വിൽക്കാൻ സാധിക്കുന്നതാണ്. ഈ സ്ഥലം ഏകദേശം ബസ് റൂട്ട് ഫ്രണ്ടേജ് ഒരു 70 അടി ഫ്രണ്ടേജ് ഉണ്ട്, ബസ് റൂട്ട് ഫ്രണ്ടേജ്. ഈ വീട് 2000 സ്ക്വയർ ഫീറ്റ് വീടും 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. സിറ്റ് ഔട്ടിൽ ഫുൾ ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ബെഡ്റൂം ഹാളിലൊക്കെ മാർബിളാണ് പതിച്ചിട്ടുള്ളത്. ജനല, കട്ട്ള എന്നീ മരങ്ങൾ തേക്കിൽ നിർമ്മിച്ചാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. ഈ വീട് 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമും 2 ബാത്റൂമാണുള്ളത്. 2 ബെഡ്റൂമിൻ്റെ സെൻട്രലായിട്ടാണ് ഒരു ബാത്റൂം സ്ഥിതി ചെയ്യുന്നത്. ഒരു ബാത്റൂം പുറത്താണ്, കോമൺ ബാത്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന വീടാണിത്. ഈ ഏരിയയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്പലം, പള്ളി, മസ്ജിദ് എല്ലാം നമ്മളുടെ ഈ വീടിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. വർക്ക് ഏരിയയൊക്കെ നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയയാണ്. അടുക്കളയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലോറിങ് ഫുള്ള് മാർബിളിലാണ് പതിച്ചിട്ടുള്ളത്, മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. 365 ദിവസം വറ്റാത്ത ഓപ്പൺ കിണറുണ്ട് നമ്മുടെ ഈ സ്ഥലത്ത്. അത്യാവശ്യം മാവ്, തെങ്ങ്, പ്ലാവ് എന്നിവയും ഈ സ്ഥലത്തുണ്ട്. വീടിൻ്റെ ബാക്ക് ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഏരിയയിൽ നിൽക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഈ പറമ്പിൽ വലിയ കിണറാണുള്ളത്. 4 സൈഡും മതിൽ കെട്ടിയിട്ടുണ്ട്. ഏകദേശം 9 വർഷം പഴക്കമുള്ള വീടാണിത്. ഈ വീടിനെ പറ്റി എന്തെങ്കിലും ആവശ്യമുള്ളവർ, വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഈ വീടിൻ്റെ വിലയും മറ്റും ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. Okay, thank you.